ഇല്ല, എങ്ങനെ സ്കേറ്റ് ചെയ്യാൻ പഠിച്ചു എന്നുള്ള ഒരു video ആണ്. സ്കേറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഈ video സ്കിപ്പ് ചെയ്യാണ്ട് കാണുക ഗൈസ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hello friend, back to my YouTube channel Adventures of Sreehari. ഇന്ന് നമ്മൾ വന്നേക്കുന്നത്, ഞാൻ skating ചെയ്യുമായിരുന്നു. ഇപ്പൊ skating ആയിരുന്നു ഇവിടെ. അപ്പൊ ഞാൻ ഇതിന്റെ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ പറഞ്ഞുതരാം. മഴ വേണ്ടോ? സ്റ്റെപ്പ് പറഞ്ഞുതരാം. അതെന്താ നമ്മൾ സ്റ്റാർട്ട്, ഞാനും ലെവൽ ടു ആയിട്ടുള്ളൂ ആകെ. ഞാൻ ഇവിടെ സ്റ്റെപ്പ് പറഞ്ഞു, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഹൈ ഇത്ര ഹൈറ്റുള്ള ഒരു സാധനത്തിൽ പിടിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ രണ്ട് കാലും അപ്പ് ഡൗണ് അതുപോലെ ഹൺഡ്രഡ് ടൈംസ് ചെയ്യണം. എന്നിട്ട് അവിടുന്ന് വിട്ട് ചെയ്യണം. രണ്ടാമത്
എന്താ കേശു പരിപാടി? പച്ചവെള്ളം കുടിക്കാ?
എടാ അസുഖമല്ല,
അടി എടാ.
നമ്മൾ കൈ വിട്ടിട്ട് അതുപോലെ ചെയ്യണം. ഇനി നമ്മൾ കൈ സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് ഇതുപോലെ നടന്ന് പ്രാക്ടീസ് ചെയ്യണം. ആ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് നമ്മൾ അത് ചെയ് അതുപോലെ അല്ലാണ്ട് ചുമ്മാ ഇതുപോലെ ചെയ്ത് നോക്കണം. ഇതുപോലെ ചെയ്ത് നോക്കണം.
ആ, Okay okay. ദേ
എന്നിട്ട് നിങ്ങൾ ഇതുപോലത്തെ skates ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഞാൻ ഇട്ടേക്കണത് ഇതുപോലത്തെ skates ആണ്. പിന്നെ എന്റെ ഞാൻ ലെവൽ ടു ആണിപ്പോൾ.
എത്ര എത്രാമത്തെ ലെവലാ? അഞ്ച്.
ഗൈസ്, അപ്പോ ഇതിൽ നിങ്ങൾ ആദ്യം തന്നെ ഇതുപോലെ നടക്കുക, നടക്കാൻ വോക്ക് ചെയ്യാൻ പഠിക്കുക. എന്നിട്ട് ഏതെങ്കിലും സ്ഥലത്ത് പതുക്കെ രണ്ട് മൂന്ന് കുറച്ച് നേരം വോക്ക് ചെയ്യുക. എന്നിട്ട് പതുക്കെ സ്കേറ്റ് ചെയ്യാൻ നോക്കുക. പതുക്കെ. ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്, എനിക്ക് പറ്റണ്ട, അതുകൊണ്ട് ഞാൻ സ്കേറ്റ് ചെയ്യാൻ പഠിച്ചു. ഇപ്പോ നമുക്ക് ഇച്ചിരി skating ഒക്കെ അറിയാം ഗൈസ്. ഇനി നമ്മൾ പഠിക്കാൻ പോണത് എങ്ങനെയാണ് വീഴണ്ടേന്നാണ്. നമ്മൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോ മാക്സ് ബാക്കിലേക്ക് വീഴാൻ നോക്കരുത്. ബാക്ക് അപ്പോ ഇവിടുത്തെ ഇവിടെ പെയിൻ വരും, അങ്ങോട്ട് ബാക്കിലേക്ക് വീഴുക. പരമാവധി ഫ്രണ്ടിലേക്ക് വീഴാൻ നോക്കുക. അപ്പൊ നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ സാധനവും നിങ്ങൾ ഇട്ടിരിക്കണം, അല്ലെങ്കിൽ നല്ലത് കിട്ടും.
പൊസിഷൻ എങ്ങനെയാ നിൽക്കേണ്ട പൊസിഷൻ? ബെൻഡ്.
ഈ skating ചെയ്യുമ്പോൾ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് പൊസിഷൻ ഉണ്ട്.
ഞാൻ സ്കൂളിൽ
ബ്രേക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് അവിടെ പോയി ഇടിച്ചേ. ഇപ്പൊ കേശു ആണെങ്കിൽ സൈക്കിള് മോഡിഫൈ ചെയ്യാൻ നോക്കുവാണെന്ന് തോന്നുന്നു. കൊറേ സൈക്കിളിലിട്ട് പണിയുണ്ട്. പിടിച്ചോ, എടാ പിടിച്ചോ.
കേശു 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 എന്ത് ചെയ്യാ?
ഗൈസിനോട് പറയട്ടെ. അപ്പൊ നമ്മള് ഇപ്പോ
അങ്ങനെ
നമ്മള് ഇതൊക്കെ കൊറേ ദിവസം പ്രാക്ടീസ് ചെയ്താലാണ് ഇത്രയും ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ അങ്ങനെ പിച്ചോ, അത് അത് പിച്ചോ,
പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ട് മൂന്ന് ടൈപ്പ്.
അല്ല അത് പിച്ചോ ടീച്ച.
എന്റെ സ്കേറ്റ്സിനാണെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇതുപോലെ കാണിച്ചിട്ടോ ബ്രേക്ക് ഉണ്ട്.
അങ്ങനെ ഉണ്ടോ?
പിന്നെ ലെവൽ ടു ആയതുകൊണ്ട് എനിക്ക് മറ്റൊരു ബ്രേക്കും കൂടി അറിയാം, അത് കാണിച്ചു തരാം.
അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അതുപോലത്തെ ഒരു ബ്രേക്കും കൂടി എനിക്ക് അറിയാം. മഴ കൂടിയുണ്ട്. ഒരു ബ്രേക്കും കൂടി എനിക്ക് അറിയാം.
അതുണ്ടാ ആരാ
പിന്നെ നമ്മൾ പഠിക്കാൻ പോണത് ടീ ബ്രേക്കാണ്. നല്ല പാടാണ് ടീ ബ്രേക്ക് ചെയ്യുമ്പോൾ. എനിക്കും അത്രയ്ക്ക് അറിയില്ല ടീ ബ്രേക്ക്. ഏയ് ഇന്നലെ സാറ് പഠിപ്പിച്ചോളൂ. അത് നമ്മൾ സ്ട്രെയിറ്റ് പോവാ. അത് നമ്മൾ skates ചുമ്മാ ഇതുപോലെ പോവാ. എന്നിട്ട് ന്യൂട്രലാവുക.
എന്നിട്ട്
എന്നിട്ട് ഈ കാല് ഹാഫ് ക്യാമലോ ചെയ്യുക. ഹാഫ് ക്യാമലോ എന്ന് പറഞ്ഞാൽ ഈ ഒരു പൊസിഷനാണ്. എന്നിട്ട് എന്നിട്ട് നമ്മൾ ഡ്രാഗ് ചെയ്യുക. അതാണ് ടീ ബ്രേക്ക്. നമ്മൾ എപ്പോഴെങ്കിലും വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇത് ഇതാ ഇതുപോലെ നിന്നിട്ട് വെള്ളം കുടിക്കണം. ഇതാവുമ്പോൾ നമ്മൾ എന്ത് വേണമെങ്കിലും കാണിച്ചാലും ഇത് മൂവ് ആവില്ല. ഇനി
കേശു എന്ത് ചെയ്യാ? ഓഹോ,
ഇതിലോട്ട് കണ്ടുവിടുന്നതാണ് ഭഗവാൻ.
അങ്ങനെയൊക്കെ.
ഗൈസ്
കേശു മോന്റെ മൾട്ടിമീറ്റർ എടുത്തോണ്ടെന്നേ.
ഗൈസ് വേറൊരു കാര്യമുണ്ട്. ഒരു കാര്യം കാണിച്ചു തരാം. അതിന്റെ പേരാണ് സിഗ്സാഗ്. ഗൈസ് ഗൈസ് അതാണ് സിഗ്സാഗ് എന്ന് പറയുന്നത്.
നോക്കണ്ടോ?
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. വേറൊരു കാര്യം കൂടി ഉണ്ട്. അതിന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. എന്തോ സിറ്റപ്പ് അതുപോലത്തെ എന്തോ ആയിരുന്നു പറഞ്ഞേ.
കേശു അതെന്താ
ഞാൻ കാണിച്ചു തരാം.
മറ്റു
കാണിച്ചു തന്നേ.
അമ്മ
വാ, ഇതെന്താ കേശു?
അത് വേണ്ട.
അതെന്തിനാ?
അത്
നമസ്തേട്ടോ.
ഇതിന്റെ ബാലൻസ് വയറൊക്കെ എന്തിയേ?
അത് തട്ടിയത് അത് തട്ടിയത്
കട്ട് ചെയ്തോ?
മോനെ
അല്ല അല്ല അങ്ങനെ തട്ടിയത്
കട്ട് എങ്ങനെ കട്ട് ചെയ്തേ? ഇങ്ങനെ കട്ട് ചെയ്തത്?
ആ ശ്രീ ഭാരതി
ഇങ്ങനെ കട്ട് ചെയ്യുന്നേ?
എന്നിട്ട് വേറെ ഇടുന്നു മാട്ടിമിട്ട്
ഉം.
അത് വച്ചിട്ട് കുറച്ച്
ഗൈസ്, മൾട്ടിമീറ്ററിൽ നിന്ന് സൗണ്ട് കേൾക്കണ്ട, നിങ്ങൾക്ക് കേൾക്കണ്ടോന്ന് അറിയില്ല.
കണ്ടോ?
വാ വാ, സ്കേറ്റിംഗ് പഠിക്കാനല്ലേ എല്ലാവരും വന്നേ. ആ അപ്പൊ ഗൈസ്, അടുത്ത
അപ്പൊ ഇത്രയേ ഉള്ളൂ.
കണ്ടോ കണ്ടോ?
ട്രിക്ക് എന്ന് പറയുന്നത്, എന്റെ പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല, ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഞാൻ ദുറ്റി അമ്മ ഒരു തൊട്ടാ.
മതി.
അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഗൈസ്, ഇതാണത്.
അമ്മ ഇങ്ങോട്ട് നോക്ക്.
ഷിഫ്റ്റ് ചെയ്തിട്ട് ചുമ്മാ ഇതുപോലെ കൂളായിട്ട് പോവാ. പിന്നെ നിങ്ങൾ നല്ലോണം സ്പീഡിൽ സ്കേറ്റിംഗ് പഠിച്ച് കഴിഞ്ഞിട്ട് വേറെ കാര്യം കൂടി പറയാം.
അമ്മ അമ്മ
നമ്മളിപ്പോ സ്പീഡിൽ പോകുമ്പോ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട്
അമ്മ അമ്മ പോട്ടെ. അല്ല അമ്മ
എടുത്തു അമ്മ.
എങ്ങനെയാ വളയ്ക്കണേന്ന് ഞാൻ കാണി
ഇല്ല പോട്ടെ.
ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ ഈ കാലില് ഫ്രണ്ടിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് ബെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വളവിൽ എപ്പോഴും ചെയ്യാറൊരു ഉള്ള ഒരു കാര്യമുണ്ട്, എക്സ് ക്രോസ് എന്നാണ് എൻ്റെ പേര്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പ്രാക്ടീസ് ഉണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഇതിന്റെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ ഗൈസ്, ഈ video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.